ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. ഞാൻ ഹരി. വളരെയധികം സന്തോഷമുള്ള ഒരു ദിവസമാണിന്ന്. എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ട് ഞാനൊരു ഗവൺമെൻറ് ജോബിൻ്റെ ഇൻ്റർവ്യൂവിന് പോകുവാണ്. എൻ്റെ ഹോസ്പിറ്റാലിറ്റി കരിയർ സ്റ്റാർട്ട് ചെയ്യുന്നത് 2008-ലാണ്. ഹയർ സെക്കൻഡറി പഠനം കഴിഞ്ഞ് എന്ത് ചെയ്യണം എന്ത് പഠിക്കണമെന്ന് ഒരു പ്ലാനും ഇല്ലായിരുന്നു. ഞാൻ ആദ്യമായിട്ട് ജോലിക്ക് പോയത് എൻ്റെ അച്ഛൻ്റെ കൂടെ മേശിരിപ്പണിക്കാണ്. AC മെക്കാനിക്കോ എക്സ്ട്രാ വെൽഡിങ്ങോ പഠിച്ച് ഗൾഫിൽ പോയി കഴിഞ്ഞാൽ നല്ല ശമ്പളമാണെന്നാണ് അച്ഛനന്ന് പറഞ്ഞത്. പക്ഷേ ഞാനതൊന്നും പഠിച്ചില്ല. കുറച്ച് നാൾ അച്ഛൻ്റെ കൂടെ പണിക്ക് പോയതിന് ശേഷം ഞാനൊരു പെട്രോൾ പമ്പിലാണ് ആദ്യമായിട്ട് ജോലിക്ക് കയറിയത്. പെട്രോൾ പമ്പിൽ ജോലി ചെയ്യുമ്പോഴാണ് എനിക്ക് ഹോട്ടലിലേക്ക് ജോലി ചെയ്യാൻ വേണ്ടി ഒരു ചാൻസ് കിട്ടുന്നത്. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ റൂബി അരീന എന്ന് പറഞ്ഞ 3 സ്റ്റാർ ഹോട്ടലിലാണ് ഞാൻ ആദ്യമായിട്ട് ജോലി ചെയ്യുന്നത്. അവിടെ സ്റ്റോർ കീപ്പർ അസിസ്റ്റൻ്റായിട്ടാണ് ഞാൻ ആദ്യമായിട്ട് ജോലിക്ക് കയറിയത്. അതിനുശേഷമാണ് ഞാൻ ഹോട്ടൽ മാനേജ്മെൻറ്റ് പഠിച്ചതും ഷെഫായിട്ടൊക്കെ ജോലി ചെയ്ത് തുടങ്ങിയതും. എൻ്റെ മുന്നത്തെ വീഡിയോ കണ്ടവർക്കൊക്കെ അറിയാം, ഞാനിപ്പോൾ അയർലൻഡിലാണ്. അയർലൻഡിലെ പേസ്ട്രി ഷെഫായിട്ടാണ് വർക്ക് ചെയ്യുന്നത്. ഞാനിപ്പോൾ പോകുന്നത് അയർലൻഡിലെ കോർക്ക് കൗണ്ടിയിലെ കോർക്ക് യൂണിവേഴ്സിറ്റി ഹോസ്പിറ്റലിലേക്കാണ്. ഈ ഫ്രണ്ടിൽ കാണുന്ന വലിയ ബിൽഡിംഗാണ് കോർക്ക് യൂണിവേഴ്സിറ്റി ഹോസ്പിറ്റൽ. കോർക്കിലെ വിൽട്ടണിലാണ് കോർക്ക് യൂണിവേഴ്സിറ്റി ഹോസ്പിറ്റൽ ഉള്ളത്. 1978-ൽ സ്റ്റാർട്ട് ചെയ്ത ഈ ഹോസ്പിറ്റൽ കോർക്കിലെ തന്നെ ഏറ്റവും വലിയൊരു സ്ഥാപനമാണ്. 5000-ത്തോളം സ്റ്റാഫുകൾ വർക്ക് ചെയ്യുന്ന 800ഓളം ബെഡുള്ള ഒരു വലിയ ഗവൺമെൻറ് ഹോസ്പിറ്റലാണ് കോർക്ക് യൂണിവേഴ്സിറ്റി ഹോസ്പിറ്റൽ, അല്ലെങ്കിൽ CUH എന്നിവിടെ എല്ലാവരും പറയുന്നത്. ഞാനിവിടെ ഷെഫിൻ്റെ ഇൻ്റർവ്യൂവിനാണ് പോകുന്നത്. കുറച്ച് നാൾക്ക് മുന്നേ ഞാൻ അപ്ലൈ ചെയ്തായിരുന്നു, ഇപ്പോഴാണ് എന്നെ വിളിച്ചത്. വളരെ സന്തോഷമുള്ളൊരു നിമിഷമായിരുന്നു. ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല എന്നെ ഇൻ്റർവ്യൂവിന് പോലും വിളിക്കുമെന്ന്. എന്നെപ്പോലുള്ളവർക്കൊക്കെ ഗവൺമെൻറ് ജോലിയൊക്കെ ഒരു സ്വപ്നം കാണൽ മാത്രമേ നടക്കുകയുള്ളൂ എന്നാണ് വിചാരിച്ചത്. പക്ഷേ ദൈവമായിട്ട് ഒരു ചാൻസ് തന്നിരിക്കുകയാണ്. എല്ലാത്തിനും എനിക്ക് ദൈവത്തിന് നന്ദി മാത്രമേ പറയാനുള്ളൂ. ഒരുപാട് മലയാളി നേഴ്സുമാരും ഹെൽത്ത് കെയർ അസിസ്റ്റന്റ്മാരൊക്കെ വർക്ക് ചെയ്യുന്ന ഒരു വലിയ ഹോസ്പിറ്റലാണ്. എനിക്ക് ഇൻ്റർവ്യൂ പറഞ്ഞിരിക്കുന്നത് രാവിലെ 9:30-ക്കാണ്. 9 മണി കഴിഞ്ഞപ്പോൾ തന്നെ ഞാൻ ഹോസ്പിറ്റലിലെത്തി. ഇത് ഹോസ്പിറ്റലിലെ വിസിറ്റേഴ്സ് പാർക്കിംഗ് ആണ്. രാവിലെ തന്നെ അത്യാവശ്യം നല്ല തിരക്കുണ്ട്. കുറച്ച് നേരം ക്യൂ നിന്നതിന് ശേഷമാണ് എനിക്ക് പാർക്കിങ്ങിനുള്ള സ്പേസ് കിട്ടിയത്. അത്യാവശ്യം നല്ല ക്ലൈമറ്റാണിന്ന്, മഴയൊന്നുമില്ല, നല്ലൊരു സണ്ണി ഡേ ആണ്. ഇത് CUHലെ പെയ്ഡ് വിസിറ്റേഴ്സ് പാർക്കിംഗ് ആണ്. അങ്ങനെ ഞാൻ കാറൊക്കെ പാർക്ക് ചെയ്തിട്ട് 9:30-ക്ക് മുന്നേ തന്നെ ഞാൻ ഹോസ്പിറ്റലിലെത്തി. ഇതാണ് CUHൻ്റെ എൻട്രൻസ്. ഇവിടെ ഉള്ളത് യൂണിവേഴ്സിറ്റി ഹോസ്പിറ്റൽ, മെറ്റേണിറ്റി ഹോസ്പിറ്റൽ, പിന്നെ ഡെൻ്റൽ കോളേജുമാണ്.
ഞാൻ നേരെ പോയത് HRൻ്റെ ഓഫീസിലേക്കാണ്. ഏകദേശം അരമണിക്കൂറോളം എനിക്ക് ഇൻ്റർവ്യൂ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞതിന് ശേഷം ഞാൻ പുറത്തേക്ക് ഇറങ്ങി. അത് കഴിഞ്ഞിട്ട് ഞാൻ നേരെ പോയത് മെറ്റേണിറ്റി ഹോസ്പിറ്റലിൻ്റെ ഫ്രണ്ടിലേക്കാണ്. എൻ്റെ മകൾ ജനിച്ചത് ഈ ഹോസ്പിറ്റലിലാണ്. ഡെലിവറി ടൈമിൽ ഏകദേശം ഒരാഴ്ചത്തോളം ഞാൻ ഈ ഹോസ്പിറ്റലിലുണ്ടായിരുന്നു. ഇൻ്റർവ്യൂ കഴിഞ്ഞതിന് ശേഷം വെറുതെ ഞാനൊന്ന് പോയതാണ്. ഇവിടുത്തെ സ്ഥലങ്ങളൊക്കെ കാണാൻ നല്ല രസമാണ്. അങ്ങനെ ഇൻ്റർവ്യൂ ഏകദേശം അരമണിക്കൂറോളം ഉണ്ടായിരുന്നു. കാറ്ററിംഗ് ഡിപ്പാർട്ട്മെൻറ്റിലെ രണ്ട് മാനേജേഴ്സാണ് എന്നെ ഇൻ്റർവ്യൂ ചെയ്തത്. അവർ ഒരുപാട് കാര്യങ്ങൾ ചോദിച്ചു. എൻ്റെ CVയിൽ എന്തായിരുന്നു ഞാൻ കൊടുത്തത്, അതിനെക്കുറിച്ചായിരുന്നു കൂടുതലും ചോദിച്ചത്. പിന്നെ ഹസാപ്പിനെ കുറിച്ചും ഫുഡ് ആൻഡ് സേഫ്റ്റിയെ കുറിച്ചൊക്കെയാണ് കൂടുതലും ചോദിച്ചത്. അത്യാവശ്യം ഞാൻ നല്ല രീതിയിൽ പ്രിപ്പയർ ചെയ്തിട്ടാണ് ഇൻ്റർവ്യൂവിന് പോയത്. പിന്നെ കോർക്ക് യൂണിവേഴ്സിറ്റിയെക്കുറിച്ച് എന്തറിയാം എന്നൊക്കെ ചോദിച്ചു. ഞാൻ ഓൾറെഡി ഗൂഗിളിലൊക്കെ സെർച്ച് ചെയ്ത് എല്ലാം പ്രിപ്പയർഡ് ആയിട്ടാണ് ഇൻ്റർവ്യൂവിന് പോയത്. എൻ്റെ നോളജ് വെച്ച് ഞാൻ മാക്സിമം നല്ല രീതിയിൽ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തു. എന്നെ കൂടാതെ വേറെ 2-3 പേരുണ്ടായിരുന്നു ഇൻ്റർവ്യൂവിന്. ഷോർട്ട് ലിസ്റ്റ് ഇട്ടതിന് ശേഷം അവരറിയിക്കാമെന്നാണ് പറഞ്ഞത്. ഭാഗ്യമുണ്ടെങ്കിൽ കിട്ടും, കിട്ടട്ടെ എന്ന് ഞാനും പ്രാർത്ഥിക്കുന്നു. അങ്ങനെ കുറച്ച് നേരം അവിടെ നിന്ന് ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തതിന് ശേഷം ഞാൻ കാർ പാർക്കിങ്ങിലേക്ക് പോയി. ഇത് കാർ പാർക്കിങ്ങിൻ്റെ അവിടെ നിന്നെടുത്ത വീഡിയോ ആണ്. നല്ല അതിമനോഹരമായിട്ടുള്ള സ്ഥലങ്ങളാണ് ഇവിടെ ഉള്ളത്. ഈ കാണുന്നത് വിൽട്ടൺ ചർച്ചാണ്. ഇടയ്ക്കൊക്കെ ഞാനും ചിപ്പിയും കുഞ്ഞൂസൊക്കെ പോകാറുള്ള ഒരു ചർച്ചാണ്. ഇവിടെ കാർ പാർക്കിങ്ങിൻ്റെ ചാർജൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. ഒരു മണിക്കൂറിന് 2.7 യൂറോ ആണ്. ഞാൻ 37 മിനിറ്റാണ് കാർ പാർക്ക് ചെയ്തത്. അങ്ങനെ പേ ചെയ്തതിന് ശേഷം ഞാൻ കാറോടെ നിന്നെടുത്ത് പുറത്തേക്ക് പോകുകയാണ്. ഇനി നേരെ വിൽട്ടൺ പള്ളിയിലേക്കൊന്ന് പോകണം. വിൽട്ടണിൽ വരുന്ന സമയങ്ങളിലൊക്കെ അവിടെ പോയൊന്ന് പ്രാർത്ഥിച്ചിട്ടാണ് വീട്ടിൽ പോവാറ്. അങ്ങനെ ലൈഫിൽ ആദ്യമായിട്ട് ഒരു ഗവൺമെൻറ് ജോബിൻ്റെ ഇൻ്റർവ്യൂ കഴിഞ്ഞിട്ട് പോകുവാണ്. ഇവിടെ അയർലൻഡിൽ വരുന്ന എല്ലാവരും ആഗ്രഹിക്കുന്ന ഒന്നാണ് ഒരു ഗവൺമെൻറ് ജോബ്. ഞാനും കുറേ നാൾ കൊണ്ട് ട്രൈ ചെയ്യുന്ന ഒന്നാണ്. ഓൺലൈൻ വഴി അപ്ലൈ ചെയ്തു, CV direct കൊണ്ട് കൊടുത്തു, അങ്ങനെയൊക്കെ ചെയ്തു. പക്ഷേ ഇപ്പോഴാണ് എന്നെ വിളിച്ചത്. എല്ലാത്തിനും അതിൻ്റേതായ സമയമുണ്ടെന്ന് പറയുന്ന പോലെ നമ്മുടെ സമയമാകുമ്പം നടക്കേണ്ട കാര്യങ്ങൾ നടക്കും. നമ്മുടെ ലക്ഷ്യം എന്താണോ അതിനുവേണ്ടി നമ്മൾ മാക്സിമം പരിശ്രമിക്കുക, കഷ്ടപ്പെടുക. ഇന്നല്ലെങ്കിൽ നാളെ ദൈവം നമുക്കൊരു വഴി കാണിച്ചു തരും, അത് ഉറപ്പാണ്. എൻ്റെ ജീവിതത്തിൽ എന്നെ സഹായിച്ചിട്ടുള്ളത് രക്തബന്ധങ്ങളെക്കാൾ കൂടുതൽ സ്നേഹബന്ധങ്ങളാണ്. ജീവിതത്തിലെ നല്ല സമ്പാദ്യങ്ങളെന്നൊക്കെ പറയുന്നത് നല്ല സുഹൃത്ത് ബന്ധങ്ങളൊക്കെ തന്നെയാണ്. അപ്പോൾ എല്ലാവരും നല്ലതിനു വേണ്ടി പ്രവർത്തിക്കുക, ഹാപ്പിയായിട്ടിരിക്കുക, ലോകത്തിൻ്റെ ഏത് കോണിലായാലും സന്തോഷമായിട്ടും സമാധാനമായിട്ടും ഇരിക്കുക.
ഇപ്പോൾ സമയം 11 മണിയാണ്. അത്യാവശ്യം നല്ല ക്ലൈമറ്റാണ്. വെയിലൊക്കെ ഉള്ള ഒരു നല്ല ദിവസമാണെന്ന്. ഇനി ഞാൻ നേരെ പോകുന്നത് നേരത്തെ ഞാൻ കാണിച്ച ചർച്ചിലേക്കാണ്. ഇവിടെ നിന്ന് തൊട്ടടുത്ത് തന്നെയാണ് വിൽട്ടൺ ചർച്ച്. ഇതാണ് വിൽട്ടൺ ചർച്ച്. ഓഫുള്ള ദിവസങ്ങളിലൊക്കെ ഞാനും ചിപ്പിയും കുഞ്ഞൂസൊക്കെ ഇവിടെ വരാറുണ്ട്. CUHന്റെ തൊട്ടടുത്ത് തന്നെയാണ് ഈ ചർച്ചുള്ളത്. ഞായറാഴ്ച ദിവസങ്ങളിലൊക്കെ ഇവിടെ മലയാളം കുർബാനയുണ്ട്. ഈ സമയമായതുകൊണ്ട് ചർച്ചിലൊന്നും ആരുമില്ല. ചർച്ചിലൊക്കെ പോയി ഒന്ന് പ്രാർത്ഥിച്ചിട്ട് ഇറങ്ങുമ്പോൾ നല്ലൊരു സമാധാനമാണ്. ഈ കാണുന്നതാണ് വിൽട്ടൺ ഷോപ്പിംഗ് സെൻറ്റർ. CUHന്റെ ഓപ്പോസിറ്റുള്ള ഒരു ഷോപ്പിംഗ് സെൻ്ററാണ്. അത്യാവശ്യം നല്ല പാർക്കിംഗ് ഉള്ള വിൽട്ടണിലെ വലിയൊരു ഷോപ്പിംഗ് മാളാണ്. ഞാൻ അവിടെ പോയി കുറച്ച് സാധനങ്ങളൊക്കെ മേടിച്ചിട്ടാണ് വീട്ടിലേക്ക് പോയത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഈ ചെറിയ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. ഇതുവരെയും ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഇനിയും നല്ല നല്ല അയർലൻഡ് വീഡിയോസൊക്കെ ഞാൻ വരുന്നതായിരിക്കും. അതിമനോഹരമായിട്ടുള്ള ഒരു യൂറോപ്യൻ രാജ്യമാണ് അയർലൻഡ്. ഒരുപാട് നല്ല നല്ല സ്ഥലങ്ങളുണ്ട് കാണാൻ. മാക്സിമം എല്ലാം ഷൂട്ട് ചെയ്ത് നിങ്ങളിലേക്ക് എത്തിക്കുക എന്നാണ് എൻ്റെ ഉദ്ദേശം. അയർലൻഡിലെ കാഴ്ചകൾ കാണാൻ ആഗ്രഹിക്കുന്നവർക്ക് തീർച്ചയായും ഈ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടും. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.